കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Wandoor ദർപ്പണം കലാസാഹിത്യവേദിയുടെ സെക്രട്ടറിയായിരുന്ന പി പി മുഹമ്മദിന്റെ ആകസ്മിക നിര്യാണത്തിൽ സഹപ്രവർത്തകർ അനുശോചനം രേഖപ്പെടുത്തി. ടൗൺ സ്ക്വയറിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രസിഡന്റ് നസീറലി കുഴിക്കാടൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
നേതൃത്വത്തിൽ നിന്ന് വന്നൊരു ആളെങ്കിൽ പോലും, കാരണം വെച്ചാൽ ഒരുപാട് സംഘടനയുടെ നേതൃത്വത്തിൽ പിന്നെ വന്ന ഒരു സംഘാടകനാണ്, നല്ല സെക്രട്ടറി ആയിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ അദ്ദേഹം നമ്മൾ തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായിട്ടുള്ള ഒരു നിലപാട് രീതിയിലായതുകൊണ്ടാണ് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത്. നമ്മൾ പലരും പല ജീവന സംഘടനയിലും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തികളാണെങ്കിൽ പോലും നമുക്കത് കഴിഞ്ഞ രീതിയിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇതിന്റെ അല്പത്തിരുന്നിരുന്ന പ്രസിഡന്റ്, സെക്രട്ടറിമാരോ അതുപോലെ തന്നെ മറ്റുള്ള മെമ്പേഴ്സ് പോലെ പോയ മാതിരി നമുക്ക് പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ അത് നിർബീജമായി കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒരു വിയോഗം വന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ എന്തായാലും വിളിച്ചാൽ ആരും കിട്ടാത്ത ഒരു
യോഗത്തിൽ ജോയിന്റ് സെക്രട്ടറി എം മുജീബ്, ബിനു വണ്ടൂർ, അബുൽ അഹ്ല, കെ എം രഘു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna. Arrivals Men Apparels, near Town Square, Wandoor.